Rahul Gandhi വയനാട്ടിലും Priyanka Gandhi വാരണാസിയിലും മത്സരിക്കുന്നത് കോൺഗ്രസ് പരിഗണനയിൽ. പ്രിയങ്കയെ ഇറക്കിയാൽ രാഹുൽ സുരക്ഷിത മണ്ഡലം തേടിയെന്ന വിമർശനം ഒഴിവാക്കാമെന്നാണ് കണക്കുകൂട്ടൽ. കർണാടകയിലെ വിജയസാധ്യതയിൽ ഹൈക്കമാൻഡിന് ആശങ്കയുള്ളതിനാലാണ് വയനാട് സജീവ പരിഗണനയിൽ എത്തുന്നത്. ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് അന്തിമ തീരുമാനമുണ്ടാകും.
ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് rahul gandhi വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് കോൺഗ്രസിലെ പുതിയ ചർച്ചകൾ. രാഹുലിനെ വയനാട്ടിലേക്ക് സജീവമായി പരിഗണിക്കുന്നതോടൊപ്പം Priyanka ഗാന്ധിയെ വാരണാസിയിൽ മോഡിക്കെതിരെ സ്ഥാനാർത്ഥിയാക്കുന്നതാണ് ആലോചനയിൽ. അമേത്തിയിൽ ബി ജെ പിയിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്ന രാഹുൽ സുരക്ഷിത മണ്ഡലം തേടിയെന്ന വിമർശനം മറികടക്കാൻ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന നിലപാടിലാണ് Priyanka. Priyanka മത്സരരംഗത്തിറങ്ങുന്നതോടെ ബി ജെ പി സമ്മർദ്ദത്തിലാകുമെന്നും മോഡിയെ വാരാണസിയിൽ തളച്ചിടാമെന്നുമാണ് പ്രതീക്ഷ. അതേസമയം രാഹുലിന്റെ കർണാടകയിലെ വിജയസാധ്യതയിൽ ഹൈക്കമാൻഡിന് ആശങ്കയുള്ളതിനാലാണ് വയനാട് വീണ്ടും സജീവമാകാൻ കാരണം. കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമായിരുന്ന ബീദറിൽ കഴിഞ്ഞ തവണ ബി ജെ പി ജയിച്ചത് തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ പരം വോട്ടുകൾക്കാണ്. സിറ്റിംഗ് സീറ്റായ ചിക്കോടിയിൽ മൂവായിരമായിരുന്നു ഭൂരിപക്ഷം. N C P J D S വോട്ടുകൾ കിട്ടിയാൽ മാത്രമേ രാഹുലിന് വിജയിക്കാനാകൂ എന്നതാണ് അവസ്ഥ. കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെയും ഘടകകക്ഷികളുടെയും സമ്മർദ്ദം ശക്തമായതിനാൽ ചൊവ്വാഴ്ചയ്ക്ക് മുമ്പ് രാഹുലിന്റെ തീരുമാനമുണ്ടാകും. M Unnikrishnan, news eighteen, Delhi.